വീണ്ടും ഒരു വിഷുക്കാലം കൂടി വരവായി. സരസ്വതി പൂജ വേൾഡിലൂടെ നമ്മളിന്ന് പരിചയപ്പെടാൻ പോകുന്നത് ബ്രാസിന്റെയും ഓടിന്റെയും ഉരുളികളാണ്.
മലർമാതിൻ കാന്തൻ വസുദേവാത്മജൻ പുലർകാലേ പാടി കുഴലൂതി.
ബ്രാസിൽ ലൈറ്റ് വെയിറ്റായി ഇതുപോലത്തെ ഷീറ്റിൽ തയ്യാറാക്കുന്ന ഉരുളികൾ 6 ഇഞ്ച് മുതൽ 20 ഇഞ്ച് വരെ നമുക്കിവിടെ അവൈലബിൾ ആണ്.
ഓടി വാ കണി കാണാൻ.
ഓടിന്റെ ഉരുളികളാണെങ്കിൽ 1.5 ഇഞ്ച് മുതൽ അമ്പലങ്ങളിലേക്ക് ആവശ്യമായ വലിയ ഉരുളികൾ അവരുടെ ആവശ്യാനുസരണം നമ്മൾ ചെയ്തു കൊടുക്കുന്നതാണ്.
പാടി കുഴലൂതി ചിലുചിലേ എന്നും.
ഇത്തരം ഫാൻസി ഉരുളികൾ വിഷു കഴിഞ്ഞാലും അലങ്കാരത്തിനായി നിങ്ങളുടെ വീട്ടിൽ ഉപയോഗിക്കാവുന്നതാണ്. അതല്ല, ഓടിന്റെ ഉരുളികളാണെങ്കിൽ നിങ്ങൾക്ക് വീട്ടിലെ പാചകത്തിനും അതുപോലെ തന്നെ പ്രഥമൻ ഉണ്ടാക്കുവാനും എല്ലാം നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്.